യെസ്, സുനിലിലേക്ക് വരാം ഇപ്പോൾ.
അല്ല, പ്രതിപക്ഷം സ്വാഭാവികമായും
യെസ്, സുനിൽ വരാം. സി പി എം നേതാവ് ശ്രീ കെ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് ഈ നവകേരള സർവേക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ ചെലവിൽ വോട്ട് പിടിക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഏത് തരത്തിലായിരിക്കും ഇപ്പോൾ സി പി എം മെമ്പേഴ്സിനെ വിട്ടിട്ട് ഇത്തരത്തിൽ സർവേ നടത്തുക എന്നതിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിലുള്ള സമയത്ത് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാർച്ചിൽ മാസത്തിലൊക്കെ ഇത് നടത്തുകയാണെങ്കിൽ അതൊരു വോട്ട് തേടൽ കൂടിയായിരിക്കും. അത് ഗുണം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ള എതിർപ്പാണ്. എങ്ങനെ കാണുന്നു അത് എതിർപ്പിനെ?
അല്ല, കേരളത്തിലെ പത്ത് കൊല്ലക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ പ്രവർത്തനം എവിടെ എത്തി, അതിന്റെ ഭാഗമായി ഉണ്ടായ നേട്ടങ്ങൾ ഇനി തുടർന്ന് എന്ത് ചെയ്യണം, ഇത് പരിശോധിക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും സന്നദ്ധ പ്രവർത്തകനായി സംസ്ഥാന സർക്കാരിന്റെ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാം. ആ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ള ഏത് കോൺഗ്രസുകാർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവർക്കും രാഷ്ട്രീയമില്ലാത്തവർക്കും അതിൽ രജിസ്റ്റർ ചെയ്യാം. ഞങ്ങളങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറില്ല എന്ന് congress പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, സർക്കാരിന്റെ ചെലവിൽ അങ്ങനെ പ്രവർത്തകരെ വെച്ച് ചെയ്യുന്നതിൽ ശരികേട് തോന്നുന്നില്ലേ?
K P C C
അതെന്താ എന്താണ് ബോധ്യപ്പെടാത്തത്?
അല്ല, നമ്മുടെ കേരളത്തിൽ അതിദാരിദ്ര്യമുണ്ടോ, ആർക്കൊക്കെയാണ് ഉള്ളത് എന്ന് പരിശോധിക്കാൻ സർവേ നടത്തി.
ഉം ഉദ്യോഗസ്ഥരല്ലേ നടത്തിയത്?
അതിന് സർക്കാർ പണം ചെലവാക്കി. അങ്ങനെ സർവേ നടത്തിയിട്ട് എന്ത് ചെയ്തു?
അത് സി പി എംകാരെ വിട്ടാണോ ആ സർവേ നടത്തിയത്?
അല്ല, ഇത് സി പി എംകാരെ വിടും. സി പി എംകാർക്കാൻ തീരുമാനിച്ച പിന്നെ നമ്മൾ വ്യക്തതയോടുകൂടി സി പി എംകാർക്ക് മാത്രം മതി എന്ന് പറഞ്ഞാൽ പോരെ.
അല്ല, അങ്ങനെ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. അതെ, അത് സി പി എംകാരെ, അത് ഇടതുപക്ഷ അനുഭാവികളെ വിട്ട് ചെയ്യുന്നു എന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഒരു ഓപ്പൺ പോർട്ടൽ ആരംഭിച്ചിരിക്കുക.
ഉം
ആ പോർട്ടലിനകത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്താൽ ആ രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. ഇതുവരെ സർക്കാർ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളാണെങ്കിലും സർവേയിൽ പങ്കെടുക്കാമോ എന്ന് വെച്ചാൽ വളണ്ടിയർ ആകാമോ എന്നാണ്.
സംശയം സംശയം എന്താണ്? നിങ്ങൾ രജിസ്റ്റർ ചെയ്യാതെ ഞങ്ങൾക്ക് അവസരം കിട്ടിയില്ല എന്ന് പറയേണ്ട കാര്യം എന്താ? ഏതെങ്കിലും congress രജിസ്റ്റർ ചെയ്തോ? അവരെ വേണ്ട നിലപാട് സ്വീകരിച്ചോ? അപ്പൊ പ്രതിപക്ഷ നേതാവിന് പറയാം, സർക്കാർ പ്രവർത്തിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ പ്രവർത്തിക്കണ്ട, അവർ ദേശീയപാത ഉണ്ടാക്കണ്ട, കൂടംകുളം പവർ ഹൈവേ വേണ്ട, മലയോരപാത വേണ്ട, തീരദേശപാത വേണ്ട, വയനാട്ടിലേക്കുള്ള തുരങ്കപാത വേണ്ട, അത് പ്രതിപക്ഷത്തിന് പറയാം. പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് മിഷൻ പിരിച്ചുവിടും, കേരള ബാങ്ക് പിരിച്ചുവിടും, ഇതൊക്കെ പ്രതിപക്ഷത്തിന് പറയാം കേട്ടോ.
ശരി ശരി, നന്ദി ശ്രീ കെ അനിൽകുമാർ.
അതുപോലെ ഇതും പറയുന്നേ ഉള്ളൂ.
പ്രതികരിച്ച് സുനിൽ ഐസക് വീണ്ടും ചേരുന്നു. സുനിൽ, അങ്ങനെയാണോ? അതായത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം എന്നുണ്ടോ? അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. സർക്കാരിന്റെ കാര്യങ്ങളില്ലെങ്കിൽ അവരുടെ വികസന പ്രവർത്തനങ്ങൾ അവരെന്തൊക്കെ ചെയ്തു വെച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നാട്ടുകാരോട് പറയാൻ മറ്റു പാർട്ടിക്കാരൊന്നും തയ്യാറാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ടോ? മറ്റു പാർട്ടിക്കാർക്ക് വേണമെങ്കിൽ ഇതിൽ ഇടപെടാം എന്നാണോ?
ഈ പദ്ധതി മുഖ്യമന്ത്രി വിവരിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് ഞാനായിരുന്നു. അന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചത് ഇതിനുവേണ്ടി ഒരു പ്രത്യേക സൈറ്റ് ഉണ്ടാക്കും. ആ സൈറ്റിൽ ആളുകൾക്ക് സന്നദ്ധ പ്രവർത്തനം നടത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്വയം അതിൽ രജിസ്റ്റർ ചെയ്യാം.
യെസ് സുനിൽ, നമുക്ക് നമുക്ക് അന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് തിരിച്ചു വരാം.
അതിൽ നിന്ന്
കേരള വികസന ക്ഷേമ പഠന പരിപാടി കേരളത്തിൻ്റെ പുരോഗതിക്കും വികസനത്തിനും പുതിയ കരുത്തും ദിശാബോധവും സമ്മാനിക്കുമെന്ന് സുനിശ്ചിതമാണ്. സംസ്ഥാനത്താകെ സന്നദ്ധ സേനാംഗങ്ങൾ ജനങ്ങൾക്കരികിലെത്തിയാണ് ഈ പഠനം നടത്തുക. ജനങ്ങൾക്ക് പറയാനുള്ളതെല്ലാം സൂക്ഷ്മാ സൂക്ഷ്മാംശത്തിൽ കേൾക്കും, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കും. അതിൻ്റെ തുടർച്ചയായി സമഗ്രമായ പഠന റിപ്പോർട്ട് തയ്യാറാക്കും.
യെസ്, ഇതാണ് അന്ന് മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സുനിൽ നേരത്തെ പറഞ്ഞതുപോലെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് സുനിൽ ഐസക്. സുനിൽ, അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്താമോ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്?
അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. അതായത് ഇത് സംബന്ധിച്ചൊരു സർവേ സംസ്ഥാന സർക്കാർ നടത്തുന്നു. അതിനുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭ അതിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്താണെന്ന് ജനങ്ങളിൽ നിന്ന് കണ്ടെത്തുക, അതിനുശേഷം ആ ജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാനുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് അവരിൽ നിന്ന് ശേഖരിക്കുക. ഇത്തരം ലക്ഷ്യങ്ങളോടുകൂടി ഓരോ വാർഡുകളിലും ഓരോ സന്നദ്ധ സംഘ സംഘത്തെ ഉണ്ടാക്കി ആ സന്നദ്ധ സംഘം വീടുകൾ കയറി ആളുകളെ നേരിൽ കണ്ട് സംസാരിച്ച് ഒരു സർവേ തയ്യാറാക്കുന്നു എന്നതാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിൽ ഈ സന്നദ്ധ സർവേ ഈ സർവേയിൽ പങ്കെടുക്കുന്ന ആളുകൾ അത് സന്നദ്ധ പ്രവർത്തനമായി തന്നെ അതിനെ കാണണം. അതിനപ്പുറത്തേക്ക് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ലാഭം ഉണ്ടാവില്ല, അതായത് അതിന് പ്രതിഫലം കൊടുക്കില്ല. അതിനപ്പുറത്തേക്ക് സർക്കാർ അവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് നൽകുമെന്നത് മാത്രമാണ് ചെയ്യുക എന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവരെ എങ്ങനെ കണ്ടെത്തുമെന്ന് അന്ന് അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ തന്നെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു.
അതെ അതെ
ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി, അങ്ങനെ താല്പര്യമുള്ള സ്വയം മുന്നോട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം സർക്കാർ ഉണ്ടാക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അതാണ് അട്ടിമറിക്കപ്പെട്ടു എന്ന പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആ അങ്ങനെ സ്വയം സന്നദ്ധരായി വരുന്നതിന് പകരം പാർട്ടി പ്രവർത്തകർ തന്നെ
യെസ്, സുനിൽ തുടരാമോ? congress നേതാവ് ജിൻഡോ ജോൺ കൂടി ചേരുന്നുണ്ട്. ശ്രീ ജിൻഡോ, ഇതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നാണ് അപ്പൊ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത് താങ്കൾ കേട്ട് കാണും. ഈ സർവേ ആർക്കും അതിൽ രജിസ്റ്റർ ചെയ്യാം എന്നൊരു ഓപ്ഷൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അത് അട്ടിമറിക്കപ്പെട്ടു, ഇല്ലെങ്കിൽ സ്ക്വാഡ് പ്രവർത്തനം എന്ന ആരോപണം ഉന്നയിക്കുന്നത്?
അല്ല, ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന്റെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു കോടി അഞ്ചു ലക്ഷം രൂപയുടെ ആഡംബര വാഹനത്തിൽ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ട് മന്ത്രിസഭ വടക്കൻ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തു. അന്ന് പറഞ്ഞത് ആളുകളിൽ നിന്ന് പരാതികളും അവരുടെ നിവേദനങ്ങളും വാങ്ങി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ്. ഒന്നിനും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. ഇപ്പോ ഇപ്പൊ ഏത് പ്രശ്നം വന്നാലും ഇപ്പൊ അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വീട് വെക്കാനുള്ള പണത്തിൽ നിന്ന് ഒന്നര കോടി ചെലവഴിച്ച്. ഈ കെട്ടുകാഴ്ചകളും ഇതുപോലെയുള്ള ആഘോഷ മഹാമഹങ്ങളും അല്ലാതെ യഥാർത്ഥത്തിൽ മനുഷ്യരെ അഡ്രസ് ചെയ്യുന്നില്ല. അതിദരിദ്രർ ഇല്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പിറ്റേന്നാണ് പട്ടിണി കിടന്ന് മനുഷ്യർ മരിക്കുന്ന വാർത്ത വരുന്നത്. അപ്പൊ ഇന്നിപ്പോ ആദി അട്ടപ്പാടിയിൽ അവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടി പണിത കെട്ടിടത്തിന്റെ പണി പൂർത്തിയാവാത്ത കെട്ടിടം ഇടിഞ്ഞു വീണ് രണ്ട് കുട്ടികൾ മരിച്ച വാർത്ത ചർച്ചയാകുന്നു. അപ്പൊ ഏത് തരത്തിലാണ് മനുഷ്യരെ അഡ്രസ് ചെയ്യുന്നെന്ന് ഈ സർക്കാർ മറന്നുപോയി. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് പരമാവധി ഇത്തരം സർവേകൾ നടത്തി സി പി എമ്മിന് തുടർഭരണത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടോന്നാണ് അവർ പരിശോധിക്കുന്നത്. അത് സർക്കാർ ചെലവിൽ സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നവകേരള യാത്ര നടത്തിയത് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സർക്കാരിന്റെ ചെലവിൽ ഈ പരിപാടികളൊക്കെ നടത്തി സി പി എമ്മിന്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഇപ്പോൾ നടത്തുന്ന ഓരോ കാര്യങ്ങളും അതിനു വേണ്ടിയിട്ടാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് കാണാൻ പറ്റുള്ളൂ. ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്നതിന് ഒരു ജനാധിപത്യ സർക്കാരിന്റെ രീതി ഇതല്ല. കാരണം ഈ ഒമ്പതര വർഷം കഴിയുമ്പോഴല്ല ഇത്തരം സർവേകളൊക്കെ നടത്തുന്നത്. ഇനിയിപ്പോ സർവേയുടെ ശരിതെറ്റുകളെക്കാൾ അപ്പുറം ഇതിന്റെ ലക്ഷ്യം സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രമാണ്.
യെസ്, മനസ്സിലായി. നന്ദി ശ്രീ ജിൻഡോ പ്രതികരിച്ചു.